ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം.
വണ്ടിയൊക്കെ കഴുകലും തുട
അപ്പം മോനൊക്കെ വന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ തിരിച്ചു പോവാറായി. ഒരു മൂന്നാഴ്ച പെട്ടെന്ന് പോയി കേട്ടോ. അപ്പം മോൻ പോകുന്നതിൻ്റെ തലേന്ന് നമ്മളൊന്ന് മാർക്കറ്റിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം മോളെ പിറന്നാളായിരുന്നു തലേന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ കേക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പോൾ നമ്മൾ പേരൊക്കെ ദാ എഴുതിക്കായിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ അവൻ തന്നെയായിരുന്നു കേക്കൊക്കെ സെലക്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം അവൻ പോകുന്നതിനെ കൊണ്ട് നമ്മൾ വലുതായിട്ടൊന്നും ആഘോഷിച്ചില്ല, നമ്മൾ മാത്രമായിട്ട് പിന്നെ ആഘോഷിച്ചുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ അവന് പിറ്റേ ദിവസം അവൻ ഇറങ്ങാറായി. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാം പിന്നെ ബാഗിലൊക്കെ എടുത്ത് വെച്ചോ എന്താന്നൊക്കെ അവൻ ലാസ്റ്റിലൊരു ചെക്കിങ്ങും കൂടി നടത്തിയിരുന്നു കേട്ടോ.
എല്ലാം എടുത്തില്ലേ മോനെ? ഇപ്പൊ ബെഡ്ഷീറ്റ് മാത്രമേ ഇവിടെ വിട്ടിട്ടുള്ളൂ അല്ലേ?
എന്തെങ്കിലും മറന്നു പോയപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുന്നുണ്ട്, മോനെ അതെടുത്തോ ഇതെടുത്തോ ഒന്നും മറക്കണ്ട പിന്നെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവൻ എല്ലാ സാധനങ്ങളും എടുത്തോന്നൊക്കെ ഒന്ന് ചെക്കൊക്കെ ചെയ്ത്. അപ്പോൾ ആദീനെ അറിയാലോ, ആദി കഴിഞ്ഞ വർഷം അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വലുത് പിടിച്ചൂടായിരുന്നോ?
ഈ വർഷവും ആദി ഉണ്ട് കേട്ടോ. അപ്പം നമ്മളത് ലിഫ്റ്റിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ട് കയറ്റി വെക്കുകയായിരുന്നു കേട്ടോ.
എല്ലാവരുടെ കൊള്ളുവോ?
കളയാ.
ഏ
ഇങ്ങനെ ഒന്നും കൊണ്ടുപോകില്ല ബിക്കനറിനെ എടുത്തിട്ട്.
വേണ്ട, ഈ ബാഗ് അതിൽ ആക്കിയാ മതി.
ഇനി കിച്ചടി കഴിക്കലുണ്ടാവില്ല ഞാൻ, because വിശപ്പില്ല. ഇനി ഫ്രൂട്ട്സ് എടുത്തോണ്ടു അത്രേ ഉള്ളൂ.
അയ്യോ, ഫ്രൂട്ട്സ് പിന്നെ മന്തിയൊക്കെ ഉണ്ട് മോനെ, ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ പോയി കഴിക്കാനുള്ള.
ഇതിന്റെ അകത്തൊക്കെ ഇരുന്ന് എങ്ങനെ ആക്കാനാ?
ഒരു കുഴപ്പം ഈ ഇങ്ങനെ ഷൈൻ ചെയ്ത് നിന്നിട്ടാ മോനെ അവിടെ ഒരു എനിക്ക് മനസ്സിലായി ഫുഡിന്.
ഏഴ് കിലോ പറ്റുള്ളൂ ബാഗിനകത്ത്.
അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ ആദ്യം എന്നെ നോക്കിയിട്ട് കളിയാക്കിയിരുന്നു കേട്ടോ. ആൻറ്റിക്ക് ഇനി ഒരു കണ്ടൻ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കിയിരുന്നേ. അപ്പം പിന്നെ വണ്ടി പിന്നെ മോനെ അവിടെ പോയിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോയതാണ്. ബാഗൊക്കെ വണ്ടിയിലെടുത്ത് വെക്കാൻ. പിന്നെ അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവർ മോൻ തന്നെയാണ് കേട്ടോ. പിന്നെ അച്ഛനപ്പോൾ ഒരു മടിയാണ്. അപ്പോൾ പിന്നെ കണ്ണൻ മോൻ തന്നെ വണ്ടി ഓടിക്കുകയുള്ളേ. അവനും ഇഷ്ടമാണ് വണ്ടി ഓടിക്കാൻ. അപ്പോൾ പിന്നെ അവൻ വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടി പോയി. വണ്ടിയിൽ സാധനങ്ങളെല്ലാം എന്താ പറയുക എടുത്തു വെച്ചു. പിന്നെ നമ്മളവിടുന്ന് എയർപോർട്ടിലേക്ക് പോയി കേട്ടോ.
ആഹ് ശരിയാ ശരിയാ.
മോനെ വിടാൻ വേണ്ടിയിട്ട് പോകണം.
ആരാ മുമ്പില്?
ആദി ആദ്യ ഏട്ടനും
എന്താ?
നിങ്ങൾ തീരില്ലേ? ഞങ്ങളുടെ തീർ അത് നിങ്ങളെന്താ തീരാത്തെ?
ഉറങ്ങണ്ട.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് പോന്ന് ഡൽഹി എത്താറായപ്പോൾ ഭയങ്കര ട്രാഫിക് ആയിരുന്നു. നമ്മൾ വിചാരിക്കില്ല ട്രാഫിക് ഉണ്ടാവും എന്നൊന്നും കേട്ടോ. പക്ഷേ ഉച്ച സമയമല്ലേ, ട്രാഫിക് കുറവായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഡൽഹിയിലൊക്കെ എപ്പോഴും ട്രാഫിക് തന്നെയായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച സമയത്ത് ചിലപ്പോൾ എത്തിക്കൊള്ളണമെന്നില്ലേ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണല്ലോ എപ്പോഴും നല്ലത്. അപ്പം നമ്മളെപ്പോഴും എന്തായാലും ഒരു മണിക്കൂർ മുന്നേയൊക്കെ നമ്മൾ നേരത്തെ എയർപോർട്ടിലെത്താൻ നോക്കും കേട്ടോ. കാരണം നമുക്ക് സമയമില്ലാതെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പിന്നെ ടെൻഷനാവും. ഞാനൊക്കെ ടെൻഷൻ്റെ ഒരാളാട്ടോ. അപ്പം പിന്നെ അയ്യോ സമയം പോയല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവും. പിന്നെ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് മെല്ലെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിലെത്തി. മോനെ പിന്നെ അവിടെ മെയിനായിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അത് വലിയൊരു ഇതാണല്ലേ, ബുദ്ധിമുട്ടാണ്. അപ്പം സാധനങ്ങളൊക്കെ നമ്മൾ ബാഗ് ഒക്കെ എടുത്ത് ഇറക്കി വെച്ചു. പിന്നെ നമ്മൾ യാത്ര പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവൻ്റെ കൂടെ ഒന്ന് അങ്ങോട്ടേക്ക് സാധനം കൊണ്ട് പോകാനും കൂടെ പറ്റില്ല. അപ്പോഴേക്കും നമുക്ക് വണ്ടി അവിടുന്ന് മാറ്റാൻ വേണ്ടി പറയും. അപ്പോൾ ഇതാ എല്ലാവരും യാത്ര അയക്കുകയാണ്. അപ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം തോന്നിട്ടോ. അപ്പം മോൻ അതിനിടയ്ക്ക് എന്നെ കളിയാക്കണത്, അമ്മയ്ക്ക് കണ്ടൻറ്റ് കിട്ടി, ഇനി കണ്ടൻറ്റ് ഇനി ഇതേക്ക് അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പം പിന്നെ അവനെ യാത്ര അയച്ച് നമ്മൾ പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അല്ല, അവിടെ ആക്കി കൊടുക്കണ്ടേ?
ആ. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ അച്ഛൻ വണ്ടിയിലിരുന്നോട്ടെ, ഞാൻ അങ്ങോട്ട് വരാനോ വേണ്ട അമ്മ പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞപ്പം ഭയങ്കര എന്തോ ഒരു പോകുന്ന ഇത്ര ദിവസം എന്തോ ഒരു വല്ലാത്ത വിഷമമായി പോയിട്ടോ.
നിങ്ങൾ വണ്ടിയിലിരുന്നോ? വേണ്ട, വരാ, അങ്ങ് വരെ.
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇത്രയും ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു, പെട്ടെന്നുള്ളൊരു വരവായിരുന്നു.
വെറിയാ.
സാധാരണ വെക്കേഷനാണ് വരാറ്, ഇപ്പം വെക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് സ്റ്റഡി ലീവൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ പിന്നെ അതാ അവൻ അങ്ങനെ പോവായി. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ വണ്ടിയിലിരുന്നപ്പോൾ ഒരു വല്ലാത്തൊരു ഇങ്ങനെ ഒരു വിഷമം കേട്ടോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പോണ കണ്ടപ്പം എല്ലാ അമ്മമാർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ എനിക്കും ഒരു ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി കേട്ടോ.
അറിയാം അതിനെ ഇത്ര ദിവസം നിന്നോണ്ടേ ഒക്കെ പഠിപ്പിച്ചോണ്ട് നന്നായി.
പിന്നെ അതാ അവൻ കൂളായിട്ട് അവൻ പോയി അവിടെ എത്തി സുഖമായിട്ട് എത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു. പിന്നെ അതാ അവൻ അങ്ങനെ യാത്രയാക്കി നമ്മൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ വീട്ടിലുണ്ടായപ്പം ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെയാണ്. പിന്നെ ഇനി പിന്നെ ഞങ്ങൾ മാത്രമായി. അപ്പോൾ പിന്നെ ഏതായാലും ഒരു സമാധാനം, അടുത്ത മാസം നാട്ടിലേക്ക് പോകുന്നുള്ളൊരു സമാധാനത്തിൽ നമ്മൾ പിന്നെ അപ്പോൾ കാണാമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു സന്തോഷം ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.